മലയാള സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് കുഞ്ചാക്കോ ബോബനും ഭാര്യയായ പ്രിയ സാമുവലും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും താരങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ വീണ്ടും താരദമ്പതികളുടെ വിശേഷങ്ങൾ തന്നെയാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇവരുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തുകയാണ്. അതിന്റെ സന്തോഷം തന്നെയാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അതേസമയം കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ മറ്റൊരു സന്തോഷം കൂടെ പങ്കുവച്ചുകൊണ്ടാണ് കുഞ്ചാക്കോ ബോബനും കുടുംബവും എത്തിയത്. ആ സന്തോഷം മറ്റൊന്നുമല്ലായിരുന്നു. നടനായിട്ടും വില്ലനായിട്ടും ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയും ഇന്ന് അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന കുഞ്ചാക്കോ ബോബൻ തന്റെ പുതിയൊരു കമ്പനിക്കും കൂടെ ആരംഭം കുറിച്ചിരിക്കുകയാണ് എന്നായിരുന്നു ആ സന്തോഷ വാർത്ത. പുതിയ പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചു എന്നാണ് കുഞ്ചാക്കോ ബോബൻ ക്രിസ്മസ് ദിനത്തിൽ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ആ വാർത്ത ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുഞ്ചാക്കോ ബോബന്റെ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ തന്നെയും മലയാളികൾ ഏറ്റെടുക്കാറുണ്ട്. മലയാള സിനിമയിലെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു ഒരു കാലത്ത് കുഞ്ചാക്കോ ബോബൻ. ഇന്നും ആ സ്ഥാനം തന്നെയാണ് മലയാള സിനിമയിൽ അദ്ദേഹത്തിനുള്ളത്. ചെറുതും വലുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് മലയാള സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം സമ്മാനിച്ചത്. അഭിനയ രംഗത്തും സോഷ്യൽ മീഡിയയിലും ഇന്നും സജീവ സാന്നിധ്യമായി തുടരുന്ന കുഞ്ചാക്കോ ബോബന് ഒറ്റ മകനാണുള്ളത്. മകൻ ഇസാക്കിന്റെ വിശേഷങ്ങൾ കൂടെ താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ മകന് കൂട്ടായി ഒരാൾ കൂടെ എത്തുകയാണ് എന്നുള്ള സന്തോഷമാണ് ഇപ്പോൾ താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു വീഡിയോയിലൂടെയാണ് ഇത് ആരാധകരിലേക്ക് താരകുടുംബം പങ്കിട്ടത്. മകൻ ഇസാക്ക് നായ്ക്കുട്ടികളെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ നായ്ക്കുട്ടികളെ കൊഞ്ചിച്ചിരിക്കുന്ന ഇസ്ഹാക്കിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. അതേസമയം ഇപ്രാവശ്യം കുഞ്ചാക്കോ ബോബനായിരുന്നു നായ്ക്കുട്ടികളെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരെണ്ണത്തിനെ തന്റെ മകനെ കൂട്ടായി വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടും ഇസാക്കിന് വേണ്ടി ഞാൻ നൽകുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് കുഞ്ചാക്കോ ബോബൻ എത്തിയത്. ഇതിൽ നിന്നും ഒരു നായ്ക്കുട്ടിയെ താൻ ഇസാക്കിന് വേണ്ടി വീട്ടിൽ കൊണ്ടുപോവുകയാണ് എന്നാണ് വീഡിയോയിലൂടെ കുഞ്ചാക്കോ ബോബൻ വെളിപ്പെടുത്തിയത്. അങ്ങനെ ഇസാക്കിന് കൂട്ടായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇനി മുതൽ ഒരു നായ്ക്കുട്ടി കൂടെ കാണും. അതിന്റെ വിശേഷം തന്നെയാണ് കുഞ്ചാക്കോ ബോബൻ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ ആയിക്കൊണ്ട് പങ്കുവച്ചത്. കുഞ്ചാക്കോ ബോബനും കുടുംബവും നായ്ക്കുട്ടികളെയും പൂച്ചകളെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പാരമ്പര്യം തന്നെയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് മകന് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരെണ്ണത്തിനെ സമ്മാനിച്ചത്.